ബുദ്ധിമാനായ പൊട്ടനാണ് ഈ രാഹുൽ ഈശ്വർ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള രാഹുൽ ഈശ്വറാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഉപദേശിക്കാൻ വേണ്ടി നടക്കുന്നത്. എങ്ങനെ രാഹുൽ ഈശ്വർ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇപ്പോൾ മെന്റലി അത്ര കറക്റ്റ് അല്ല താൻ എന്ന് ഉള്ള കാര്യം തെളിയിച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ് നമുക്ക് പറയേണ്ടത്. ഈ സന്ദീപ് വാര്യരും രാഹുൽ ഈശ്വരും കൂടി നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് നടന്നിട്ടുള്ള സംഭവങ്ങൾ എന്ന് തന്നെ വേണം നമ്മൾ വിലയിരുത്താനായിട്ട്. ഇതിനകത്ത് സന്ദീപ് വാര്യർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊട്ടൻ രാഹുലിനെ പറ്റിക്കുക ചെയ്തേക്കുന്നത്. ഈ സന്ദീപ് വാര്യർ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഈ പ്രശ്നങ്ങളുടെ എല്ലാം യഥാർത്ഥ കാരണക്കാരൻ എന്ന് പറയുന്നത് സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർക്ക് പാലക്കാട് അടുത്ത പ്രാവശ്യം നിയമസഭയിലേക്ക് മത്സരിക്കണം.
ഇപ്പൊ ഈ പെൺകുട്ടി പരാതി കൊടുത്തതിന് പിന്നിൽ ഇപ്പൊ സന്ദീപ് വാര്യർ ആവാൻ ചാൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും. എന്താ സംശയമുള്ളത്?
നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തില് ഈ സന്ദീപ് വാര്യർ രാഹുൽ ഈശ്വറിനെ ചതിച്ചു എന്ന് പറഞ്ഞാൽ സാർ എന്ത് പറയും?
അതായത് ഈ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിട്ട് രാഹുൽ ഈശ്വർ ഇന്ന് രാത്രി ഏഴ് ഇന്നലെ രാത്രി ഏഴ് മണിക്കത്തെ ചർച്ച രാഹുൽ ഈശ്വർ എത്താത്തത് മൂലം പല ചാനലുകളും വളരെ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ട്. കാരണം രാഹുൽ ഈശ്വറിന്റെ ഫേസ് കാണിച്ചാൽ ടി ആർ പി റേറ്റിംഗ് ഒക്കെ ഭയങ്കരമായിട്ട് ഉയർന്നു പോകേണ്ടതായിരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട, അതായത് ചാനൽ ചർച്ചകളിലെ ടി ആർ പി റേറ്റിംഗിനെ തീരുമാനിക്കുന്ന ഒരു ഫേസാണ് രാഹുൽ ഈശ്വറിൻ്റെതെന്ന് രാഹുൽ ഈശ്വറിന്റെ തെറ്റിദ്ധാരണയുണ്ട്.
ആ
ഒരുപക്ഷെ അദ്ദേഹം ജാമ്യാപേക്ഷയിൽ പറയാൻ പോകുന്ന ഒരു കാര്യം കൂടി ഇതായിരിക്കും, എൻ്റെ എനിക്ക് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാനുണ്ട്.
ചാനൽ ചർച്ചകൾ
എന്തൊരു ബുദ്ധിമാനായ പൊട്ടനാണ് ഈ രാഹുൽ ഈശ്വർ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. രാഹുൽ ഈശ്വർ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറയുകയാണ്, ഞാൻ എൻ്റെ ലാപ്ടോപ്പ് കൊണ്ടുപോകുന്നില്ല, ഞാൻ തൽക്കാലം ഇത് ഒളിച്ചു വെച്ചിട്ട് പോകാണ്. എന്തൊരു എന്തൊരു മണ്ടൻ തന്നെ.
നമ്മൾ കാണുന്ന വീഡിയോയിലൊക്കെ കാണുന്ന ഒരു സൈഡിൽ ലാപ്ടോപ്പ് ഇങ്ങനെ പിടിച്ചിട്ടാണല്ലോ.
അതാ അതാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഈ ലാപ്ടോപ്പ് എടുത്ത് ഒളിച്ചു വെച്ചിട്ട് ഞാൻ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഈ ലാപ്ടോപ്പൊക്കെ ഒളിച്ചു വെക്കുന്നത്, ഞാൻ എൻ്റെ മൊബൈലിൽ മാറ്റിയിട്ട് വേറെ മൊബൈലും കൂടെ വെക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഒരു സിനിമയില് ബേസിലിന്റെ ലാപ്ടോപ്പിലുള്ളത് പോലെ എന്തെങ്കിലും ഉണ്ടോ?
കാരണം ഇതൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് ഒരു സാമാന്യ ബോധം വേണ്ടേ? കാരണം ആ ഇങ്ങനെയുള്ള രാഹുൽ ഈശ്വരാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഉപദേശിക്കാൻ വേണ്ടി നടക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇന്നലെ തന്നെ ആ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഒക്കെ പോലീസിന് സറണ്ടർ ചെയ്തിരുന്നെങ്കിൽ ഇന്നലെ തന്നെ അയാൾക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടി പുറത്തേക്ക് പോരാൻ പറ്റുന്ന കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അന്നേരത്തേക്ക് കൂടുതലായിട്ട് ഓവറായിട്ട് ജാട കാണിക്കുക, പോലീസിനെ വെല്ലുവിളിക്കുക, പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് വാദിക്കുക. രാഹുൽ ഈശ്വർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പുരുഷ കമ്മീഷനൊക്കെ നിലവിൽ വന്നു കഴിഞ്ഞാൽ ചരിത്രത്തിൽ പുരുഷന്മാരുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ള ഒരു വലിയൊരു സ്വാതന്ത്ര്യ സമര പോരാളിയായിട്ട് രാഹുൽ ഈശ്വരനെ ചരിത്രം രേഖപ്പെടുത്തും എന്നൊക്കെയുള്ള പൊള്ളയായ കാഴ്ചപ്പാടുകളാണ്.
ഉം ഉം.
എങ്ങനെ രാഹുൽ ഈശ്വർ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇപ്പോൾ മെന്റലി അത്ര കറക്റ്റല്ല താൻ എന്ന് ഉള്ള കാര്യം തെളിയിച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ് നമുക്ക് പറയേണ്ടത്. ഒരു സാധാരണ മനുഷ്യൻ്റെ ഇതായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റ രീതികളോ കാര്യങ്ങളോ ഒന്നുമല്ല അദ്ദേഹത്തിൻ്റെത് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ വേഷ വിധാനങ്ങൾ തന്നെ പ്രത്യേകതയുള്ളതാണ്. അത് അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെയും വസ്ത്രം അവരവരുടെ അവകാശമാണ്. അതിനെ ചോദ്യം ചെയ്യാനോ കുറ്റപ്പെടുത്താനോ ഒന്നും ഒരാൾക്കും അവകാശമില്ല, പ്രത്യേകിച്ച് ഇന്ത്യയിൽ.
അതെ. ഇല്ല.
അതെല്ലാം ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ പാലിക്കപ്പെടേണ്ട ചില സാമാന്യ മര്യാദകളുണ്ട്. അത് പാലിക്കേണ്ടത് ഇപ്പോൾ രാഹുൽ ഈശ്വറാണെങ്കിലും രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും ഈ പറയുന്ന നമ്മളാണെങ്കിലും അത് പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sandeep warrier, ഈ സന്ദീപ് വാര്യരും രാഹുൽ ഈശ്വരും കൂടി നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് നടന്നിട്ടുള്ള സംഭവങ്ങൾ എന്ന് തന്നെ വേണം നമ്മൾ വിലയിരുത്താനായിട്ട്. രാഹുൽ ഈശ്വർ സന്ദീപ് വാര്യരെ വെല്ലുവിളിക്കുന്നു. സന്ദീപ് വാര്യർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Sandeep Warrier K P C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്, കോൺഗ്രസിന്റെ വക്താക്കളിൽപ്പെട്ട ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് ഈ ഒരു രാഹുൽ ഈശ്വറിന്റെ വെല്ലുവിളിയിൽ പോയി കൊളുത്തണമായിരുന്നോ എന്നുള്ളൊരു പൊതുവായിട്ടുള്ള ചോദ്യമാണ്. ഇപ്പൊ സന്ദീപ് വാര്യരെ ന്യായീകരിക്കുന്നൊരു പക്ഷമുണ്ടാവുമല്ലോ, ആ പക്ഷക്കാർ ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ്, ഈ sandeep warrier എന്തിനാണ് രാഹുൽ ഈശ്വറിന് മറുപടി കൊടുക്കാൻ വേണ്ടി പോയത്? എത്രയോ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ വളരെ ശക്തമായിട്ട് സന്ദീപ് വാര്യരെ വിമർശിക്കുന്നു. അവർക്കൊന്നും മറുപടി കൊടുക്കാത്ത sandeep warrier രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോയ്ക്ക് പോയി മറുപടി കൊടുക്കും, അത് കൊടുത്തില്ലെങ്കിൽ അയാളുടെ ക്രെഡിബിലിറ്റി നശിക്കും, പാർട്ടിക്കകത്ത് അയാൾ ഒറ്റപ്പെടും എന്നൊക്കെയുള്ള വാദം മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ വല്ല അർത്ഥമുണ്ടോ?
ചിലപ്പോ പ്ലാനിങ് ആയിക്കൂടെ?
ഇത് കൃത്യമായ പ്ലാനിങ്ങാണ്. ഇത് രണ്ട് മണ്ടൻ സി ഐ ഡിമാർ, ഈ പല മണ്ടൻ സി ഐ ഡിമാരൊക്കെ ഒരുപാട് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ മാതിരി രണ്ട് മണ്ടൻ സി ഐ ഡിക്കാർ നടത്തിയ ഒരു ഗൂഢാലോചന, ആ ഗൂഢാലോചന അതേപടി തന്നെ പൊളിഞ്ഞു വീഴുന്നു. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന പിള്ളേരില്ലേ, ആ പിള്ളേർ സ്കൂൾ പൊളിറ്റിക്സിൽ കാണിക്കുന്ന കാര്യങ്ങളാണ് ഇവർ ചെയ്തേക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാമാന്യ ബോധമുള്ള ആർക്കും പറ്റത്തില്ലേ? കാരണം രാവിലെ വന്നിട്ട് രാഹുൽ ഈശ്വർ വെല്ലുവിളിക്കുന്നു, തൊട്ട് പിന്നാലെ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യം സത്യമാണ്, ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു, ഇവരുടെ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത പോസ്റ്റ് വരുന്നു, ഈ പെൺകുട്ടിയും ഞാനും കൂടി നിൽക്കുന്ന ഫോട്ടോ, വിവാഹത്തിൽ പങ്കെടുത്ത ഫോട്ടോ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് ചില ആളുകളുടെ അഭ്യർത്ഥനയെ മാനിച്ച് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെ പറയുന്നു. ഇത് അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാവത്തില്ലേ? ഈ പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് തന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ സന്ദീപ് വാര്യരെ നമുക്ക് വിശ്വസിക്കാമായിരുന്നു. പക്ഷെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാതെ നാട്ടുകാരോട് മുഴുവൻ ഇതേ ഇങ്ങനൊരു ഫോട്ടോ എൻ്റെ ഫേസ്ബുക്കിൽ വാളിൽ കിടപ്പുണ്ട്, എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കിടക്കുന്നുണ്ട്, നിങ്ങളതെടുത്ത് പ്രചരിപ്പിച്ചോളൂ എന്ന് പറയുന്നതിന് തുല്യമല്ലേ ആ പോസ്റ്റ്?
അത് മാന്യത.
അതിനുശേഷം പിന്നീട് ന്യായീകരിക്കാൻ വരേണ്ട കാര്യമുണ്ടോ? ഇതിനകത്ത് sandeep warrier ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊട്ടൻ രാഹുലിനെ പറ്റിക്കുക ചെയ്തേക്കുന്നത്. നമ്മളൊക്കെ വിചാരിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഹുൽ ഈശ്വർ നല്ലൊരു ബുദ്ധിയൊക്കെ ഉള്ളൊരു ചെറുപ്പക്കാരനാണെന്നാണ് വിചാരിച്ചിരുന്നത്.
ഉം.
പക്ഷേ ഇദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു കേരള പോലീസ് ജയിലിലേക്കൊന്ന് റിമാൻഡ് ചെയ്യിപ്പിക്കരുത്. ഇയാളെ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കണം.
ഉം.
കാരണം നമുക്ക് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ ആളുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ നമ്മൾ കൊണ്ടുപോയി നല്ല കൗൺസിലിങ്ങിന് വിധേയമാക്കുക, വേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് നൽകുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാരിനൊരു ഉത്തരവാദിത്വമുണ്ട്. കാരണം നല്ലൊരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനെ നമ്മൾ വെറുതെ ഇങ്ങനെ പുരുഷ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് റോട്ടിൽ കൂടെ നാളെ ചെമ്പരത്തിപ്പൂവും വെച്ച് റോഡിൽ കൂടി പുരുഷ കമ്മീഷൻ പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു പാവം തോന്നിച്ചു പോയി, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, കാരണം ഇതേപോലെ നല്ലൊരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ ഭാര്യയും ആ കുഞ്ഞും ഒക്കെ ഇതിന്റെ പുറകെ നടക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏറെ മനോവിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞിരിക്കാൻ വയ്യ. അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ പണ്ട് മലയാളികൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അവതാരികയായിരുന്നു.
അവതാരം.
കാരണം എനിക്ക് തോന്നുന്നു മറ്റേ സൂര്യ ടി വിയിലെ ഒരു അവതാരികയായിരുന്നു അവർ, മറ്റേ മ്യൂസിക്കൽ ഷോയുടെയൊക്കെ എന്താ ഒരു അവതാരികയായിരുന്നു എനിക്ക് തോന്നുന്നു ദീപ.
ഉം. ആ.
അവരെയൊക്കെ സംബന്ധിച്ചിട്ട് അവരൊക്കെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോഴത്തേക്ക്, കാരണം വെച്ചാൽ നമ്മളുടെയൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിലൊക്കെ ഇവരെ കണ്ടിട്ടാണ്, ഇവരുടെ അവതരണമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതെ. ഉം.
അങ്ങനെയുള്ള ഒരാളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഈ പോലീസ് വണ്ടിയുടെ പുറകെ ഇങ്ങനെ ഓടേണ്ടി വരുന്നൊരു ഗതികേട്, അല്ലെങ്കിൽ പത്രക്കാരെ ഒക്കെ മുമ്പിൽ പ്രത്യക്ഷപ്പെടേണ്ടി വരുന്ന ഒരു ഗതികേടൊക്കെ ഇത്തിരി വേദനാജനകമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇതൊക്കെ എന്തോ പൊൻകിരീടമായിട്ടാണ് രാഹുൽ ഈശ്വർ കാണുന്നത്. രാഹുൽ ഈശ്വർ കരുതിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ പൊതുസമൂഹം രാഹുൽ ഈശ്വറിനൊരു വീരപരിവേഷം ചാർത്തി കൊടുക്കുമെന്നുള്ളതാണ്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ sandeep warrier കൊണ്ടുപോയിട്ട് ഈ രാഹുൽ ഈശ്വറിനെ കൊണ്ടുപോയി പെടുത്തി.
പെടുത്തി.
ഈ sandeep warrier ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഈ പ്രശ്നങ്ങളുടെ എല്ലാം യഥാർത്ഥ കാരണക്കാരൻ എന്ന് പറയുന്നത് സന്ദീപ് വാര്യരാണ്.
ഉം.
സന്ദീപ് വാര്യർക്ക് പാലക്കാട് അടുത്ത പ്രാവശ്യം നിയമസഭയിലേക്ക് മത്സരിക്കണം.
മത്സരിക്കണം.
നിയമസഭയിലേക്ക് മത്സരിക്കണം എന്നുണ്ടെങ്കിൽ ആരവിടെ നിന്ന് ഒഴിവാവണം?
മാങ്കൂട്ടത്തിൽ
രാഹുൽ മാങ്കൂട്ടം അവിടെ നിന്ന് ഒഴിവാവണം.
വെടക്കാക്കി തനിക്കാക്കി.
വെടക്കാക്കി തനിക്കാക്കിയതാണ്. അവസാനത്തെ ആയുധമാണ് എടുത്ത് പുറത്തിട്ടേക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രാഹുൽ ഈശ്വറിനെ ഇങ്ങനെ എല്ലാ ദിവസവും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് വേറെ ആരുമല്ല, ഈ sandeep warrier തന്നെയാണ്.
ഉം.
കാരണം ഇത് sandeep warrier പറയുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ രാഹുൽ ഈശ്വർ കൊണ്ട് എടുത്തിയാടി. രാഹുൽ ഈശ്വർ തന്നെ അറിയാതെ എന്തൊക്കെ വിളിച്ചു പറയുന്നു. ഇന്നിപ്പോ പറയുന്നത് എന്താണ്? തെളിവെടുപ്പിനായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഞാൻ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വീഡിയോ ചെയ്യും, വീഡിയോ ചെയ്യുന്നു.
ഉം. ഉം.
എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ആ യൂട്യൂബിൻ്റെ അക്കൗണ്ട് അവിടെ ഉണ്ടാവണം.
അതെ.
അതുകൂടാണ്ട് തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് അവിടെ ഉണ്ടാവണം. ഇത് രണ്ടും കേരള പോലീസ് ഇന്ന് തന്നെ ഗൂഗിളിനോട് പറഞ്ഞിട്ട് അവിടെ ഫ്രീസ് ചെയ്യിപ്പിക്കുന്നൊരു അവസ്ഥയുണ്ടാവും. മിനിമം ഒരു സെവൻ ഡേയ്സോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഡേയ്സോ കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾക്കിനി ഒരു പേജിൽ കൂടി ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ.
ഉം. ഉം.
അതോടൊപ്പം തന്നെ കൃത്യമായ കണ്ടീഷൻസ്, ഈ ബെയിൽ രാഹുൽ ഈശ്വറിന് നൽകുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ കൃത്യമായ ബെയിൽ കണ്ടീഷൻസ് ഉണ്ടാവും.
ഉം.
ആ ബെയിൽ കണ്ടീഷനിൽ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ഇരയെ പരാമർശിക്കുകയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ ഇരയെ പ്രതിപാദിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോയും ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കൃത്യമായ ഒരു കണ്ടീഷൻ അതിലുണ്ടാവും.
ഉം.
ഇതിൽ കൂടുതൽ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസ് ഇന്ന് കോടതിയിൽ ആവശ്യപ്പെടാൻ പോകുന്ന കാര്യം എന്താണെന്നറിയോ? പ്രതിയെ കൊണ്ട് തെളിവെടുപ്പിന് പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ട്.
ഉം.
അത് കൂടാതെ തന്നെ ഈ പ്രതി പുറത്തു നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് തെളിവുകൾ നശിപ്പിക്കപ്പെട്ടേക്കാം.
നശിപ്പിക്കും.
അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ പോലീസ് റിമാൻഡിൽ വിടേണ്ടതാണ്.
ഉം.
പോലീസ് റിമാൻഡിൽ വിട്ടാൽ മാത്രമേ പോലീസ് കസ്റ്റഡിയിൽ എടുക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പോൾ ഡയറക്റ്റ് റിമാൻഡിൽ വിടാതെ പോലീസ് കസ്റ്റഡി കൊടുത്തതിന് ശേഷം പിന്നീട് അത് പൂർത്തിയാക്കിയിട്ടൊക്കെ ജാമ്യം, അതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം നിയമവിദഗ്ധർ പറയട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ.
അതെ.
ഏതൊക്കെയാലും ഒരു കാര്യം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും, ഇന്ന് രാത്രി ഏഴ് മണിക്കത്തെ ചർച്ചയ്ക്ക് ഏതൊക്കെയാലും രാഹുൽ ഈശ്വർ ഉണ്ടാവത്തില്ല. പ്രേക്ഷകർ
അപ്പോൾ എനിക്കൊരു സംശയമുള്ളതേ, ഇപ്പൊ ഈ പെൺകുട്ടി പരാതി കൊടുത്തതിന് പിന്നിൽ ഇപ്പൊ sandeep warrier ആവാൻ ചാൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും എന്താ സംശയമുള്ളത്?
സന്ദീപ് വാര്യർക്ക് ഈ പെൺകുട്ടിയുമായിട്ട് പരിചയമുണ്ട്, അതോടൊപ്പം തന്നെ ഇവരുടെ ഭർത്താവുമായിട്ട് ബന്ധങ്ങളൊക്കെ ഉണ്ട്.
ആ
ഈ ജനം ടി വിയായിട്ട് വളരെ അടുത്ത ബന്ധമാണ് സന്ദീപ് വാര്യർക്കുള്ളത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ തീർക്കേണ്ടത് ആർക്കാണ്? സി പി എമ്മിനേക്കാൾ കൂടുതലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ തീർക്കാൻ വേണ്ടിയിട്ട്
ആ അങ്ങനെയുള്ള ഇപ്പൊ കേ മുതിർന്ന നേതാക്കളൊക്കെ പറയുന്നത് അങ്ങനെയാണല്ലോ, സി പി എം അല്ല കളിക്കുന്നത്, അല്ലെങ്കിൽ മറ്റ് പാർട്ടിക്കാരല്ല കളിക്കുന്നത്, കോൺഗ്രസിന്റെ ഉള്ളിലുള്ളവർ തന്നെയാണ്.
അല്ല, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ, അത് ഒരു ശത്രു ഉണ്ടെങ്കിൽ അത് സന്ദീപ് വാര്യർ മാത്രമാണ്. സന്ദീപ് വാര്യരും രാഹുൽ ഈശ്വരും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാനസിക വൈകൃതത്തെ അല്ലെങ്കിൽ ലൈംഗിക വൈകൃതത്തെ ഒന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തൊന്നുമില്ല.
ഉം ഉം. ഇല്ല ഇല്ല.
അയാൾ കാണിച്ചിരിക്കുന്ന പരമ പോക്രിത്തരമാണ്.
ഉം.
ഒരു ഭയങ്കര വലിയൊരു കൊടും ക്രിമിനൽ തന്നെയാണ് അയാൾ. അങ്ങനെയുള്ളൊരു കൊടും ക്രിമിനലിന്റെ കൂടത്തിൽ നിന്നുകൊണ്ട് ആ ക്രിമിനലിട്ട് പണി കൊടുത്ത ആളുടെ പേരാണ് sandeep warrier. അതിന് സഹായം ചെയ്തു കൊടുത്ത ആളുടെ പേരാണ് രാഹുൽ ഈശ്വർ. രണ്ട് മണ്ടന്മാർ ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തെ വലിയൊരു കുഴിയിലേക്ക് എടുത്തിടുന്ന ഒരവസ്ഥയാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന് ബുദ്ധിയില്ലെന്നൊന്നും പറയരുത്.
അല്ല,
മാങ്കൂട്ടം അതിബുദ്ധിമാനാണ്. അദ്ദേഹം കടന്നുപോയത് വണ്ടി തന്നെ ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ചിട്ട് ഏതോ ഒരു താരത്തിന്റെ ആണെന്ന് പറഞ്ഞു.
ആ
ആ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ബന്ധമാണ് പുള്ളിക്ക്.
നല്ല പിടിപാടുണ്ട് എന്തായാലും.
കാരണം നല്ല സ്വാധീനമാണ് പുള്ളിക്ക് സിനിമാ മേഖലയിലൊക്കെ.
അതെ.
കാരണം അദ്ദേഹത്തെയൊക്കെ പി ആർ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നുകൊണ്ടിരുന്നത് ഈ പൊളിറ്റിക്കൽ കണ്ടന്റുകൾ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ചാനൽ പേജുകളിലൊന്നും അല്ല വന്നുകൊണ്ടിരുന്നത്.
ഉം.
മറ്റേ ഈ സിനിമയുടെയൊക്കെ പ്രൊമോഷൻ ഉണ്ടല്ലോ, എന്റർടൈൻമെന്റിന്റെ പ്രൊമോഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചാനലുകളുണ്ട്.
ഉം ഉം. ഉം ഉം.
ആ ചാനലുകളുടെ പേജുകളിലാണ് വന്നുകൊണ്ടിരുന്നത്.
ഉം ഉം.
അപ്പോൾ പിടിപാട് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പിടിപാട് രാഹുൽ മാങ്കൂട്ടത്തിന് സിനിമാ മേഖലയിലുണ്ട്. അപ്പോൾ ആ സിനിമാ മേഖലയിൽ നിന്നുള്ള പിന്തുണയൊക്കെ കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഈ രണ്ട് മണ്ടന്മാർ, അതായത് സന്ദീപ് വാര്യരുടെ ഒരു ഗൂഢാലോചന പൊളിഞ്ഞു വീണിരിക്കുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ ഈശ്വർ എന്നൊരു മരമണ്ടന് വേണ്ടത് ട്രീറ്റ്മെന്റ് ആണ്. അത് ഇപ്പോൾ ഒരുപക്ഷെ അയാൾ ഡിഫർമേഷൻ കൊടുത്തേക്കാം. പക്ഷേ എൻ്റെ ഒരു ആദ്യത്തെ ഒരു നിരീക്ഷണം അനുസരിച്ചിട്ട് പൊതുവായിട്ട് മനുഷ്യന്മാർ പെരുമാറുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അവർക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെ നമ്മൾ കാണേണ്ടി വരും. കാരണം ഇന്ന് സത്യപത്രം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പോലീസ് കൊണ്ട് നടക്കുന്ന സമയത്ത് ഒന്ന് ആലോചിച്ചെങ്കിൽ ചെവിയിൽ ഒരു ചെമ്പരത്തി പൂവും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ മറ്റേ മണിച്ചിത്രത്താഴ് സിനിമയ്ക്കകത്ത് പപ്പു എങ്ങനെയാണോ നടന്നിരുന്നത് അതേ അവസ്ഥ തന്നെ ആയിരുന്നില്ലേ? പപ്പുവും ക്ലീൻ ഷേവ് ആയിരുന്നല്ലോ അതിനകത്ത്. അപ്പൊ അതേ അവസ്ഥയിൽ തന്നെ നടക്കുന്നൊരു ആളായിട്ടല്ലേ നമുക്ക് തോന്നിക്കത്തുള്ളൂ. ഏതൊക്കെയാലും ഒരു കാര്യം പറയാം, sandeep warrier രാഹുൽ ഈശ്വറിനെ പറ്റിച്ചു.